എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ പുറത്ത് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പാൽ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു പാൽ കേക്ക് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. കുക്കിംഗ് ഒട്ടും തന്നെ അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു പാൽ കേക്കിൻ്റെ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. അപ്പോൾ അതാ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പഞ്ചസാര ഞാൻ മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുത്തതാണ്. പൊടിച്ചെടുക്കുന്ന ടൈമിൽ ഒരു മൂന്ന് ഏലക്ക കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി കൂട്ടിയിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പൊടിച്ചെടുത്തിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുട്ടയിൽ പെട്ടെന്ന് തന്നെ അത് മിക്സായി കിട്ടും. ഇനി ചേർത്ത് കൊടുക്കുന്നത് നാല് ടേബിൾ സ്പൂണ് പാലാണ്. ഈ പാലിന് പകരം നിങ്ങൾക്ക് പാൽപ്പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ്. ഈ പാൽ കേക്ക് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് പൊങ്ങി വരാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനിതാ നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് അലിഞ്ഞ് കിട്ടണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദമാവാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. ഇതിന് പകരം ഗോതമ്പ് മാവ് കയ്യിലുണ്ടെങ്കിൽ അതായാലും മതി. അതിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ മൈദമാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു അരിപ്പ് വെച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലെന്തെങ്കിലുമൊക്കെ കട്ടകളുണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ മൈദമാവ് മുഴുവനായിട്ടും അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കാണ്ട് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ്. ഇതിന് പകരം ബട്ടർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ലൂസായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മൈദപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തെങ്കിൽ പാൽ കേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് ഒന്ന് തയ്യാറാക്കണം. ഞാനിപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടാണ് ഈ ഒരു ഷുഗർ സിറപ്പ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് രണ്ട് ഏലക്ക ചതച്ചത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സിറപ്പിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് തിളക്കുന്ന സമയം കൊണ്ട് നമുക്കാ ഒരു മാവ് പരത്തിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ചപ്പാത്തി പലക വെച്ചിട്ടോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടോ ഇതൊന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ കുറച്ച് പൊടിയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്കിത് പരത്തിയെടുക്കാം.
ഇത് പരത്തുന്ന സമയത്ത് ഒരുപാട് കനം കുറച്ചിട്ട് പരത്തരുത്, അത്യാവശ്യം കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതാ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു തിക്നെസ്സിലാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കറിയാം പാൽ കേക്കിൻ്റെ ആ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിൽ വേണം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റ് ഷേപ്പിൽ കിട്ടാത്ത പീസുകളുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് അവസാനം വീണ്ടും ഒന്ന് പരത്തി കൊടുത്തിട്ട് വീണ്ടും കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ പീസസ് എടുത്തിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാതും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഓയിലൊന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസസും എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ആ ടൈമിൽ തന്നെ ഇത് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ഇനി എല്ലാ ഭാഗവും ഗോൾഡൻ കളറാവണ വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്. ഫ്ലെയിം കൂട്ടി കൊടുത്താൽ ഉൾഭാഗം വെന്ത് കിട്ടില്ല, പുറം ഭാഗം മാത്രമേ കളർ മാറുള്ളൂ. ഇപ്പോൾ ഇതാ ആദ്യത്തെ ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അത് എണ്ണയിൽ നിന്ന് കോരിയെടുത്ത ആ ടൈമിൽ തന്നെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കരുത്. കുറച്ച് സമയം ഇത് പാത്രത്തിലൊന്ന് മാറ്റി വെക്കണം. ശേഷം സിറപ്പിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള കേക്കും ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കേക്ക് കുറച്ചൊന്ന് ചൂടാറിയിട്ടുണ്ട്. ആ എണ്ണയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിനി ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു സിറപ്പിന് അത്യാവശ്യം ചൂടുണ്ടായിരിക്കണം, എങ്കിലേ ഈ ഒരു കേക്കിലേക്ക് നന്നായിട്ട് തന്നെ ആ ഒരു സിറപ്പ് അബ്സോർബ് ചെയ്ത് കിട്ടുള്ളൂ. അതുപോലെ കേക്കും ഒരുപാടങ്ങ് തണുത്ത് പോവരുത്, കുറഞ്ഞ ചൂടിലായിരിക്കണം ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ. ഇനി ഒരു സിറപ്പിൽ കുറച്ച് സമയം ഇങ്ങനെ തന്നെ നിർത്തണം. ഇടയ്ക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആ ഒരു സിറപ്പ് അബ്സോർബ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുള്ള ആ ഒരു കേക്ക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് വെച്ചാൽ തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ അബ്സോർബ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇടയ്ക്ക് സ്പൂണ് കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത്. അതുപോലെ ഈ ഒരു സിറപ്പിന് ചൂട് പോയാൽ സ്റ്റൗവിൽ വെച്ചിട്ട് വീണ്ടും ഒന്ന് ചൂടാക്കിയെടുക്കാനും ശ്രദ്ധിക്കണം. അപ്പം അഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിതെല്ലാം ഷുഗർ സിറപ്പിൽ നിന്നും കോരിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ചൂടാറിയതിന് ശേഷം ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലുള്ള പാൽ കേക്ക് തയ്യാറായിട്ടുണ്ട്.
വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല. അതുപോലെ അധിക സമയമൊന്നും എടുക്കണില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. മൈദമാവ് ഇഷ്ടമില്ലാത്ത പോലെയാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ടും ഈ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പാൽ കേക്കിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.